ജലലഭ്യത ഉറപ്പാക്കാനും മത്സ്യകൃഷിയെ പ്രോത്സാഹിപ്പിക്കുവാനും ലക്ഷ്യമിട്ട് കൊടകര പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കുളം നിർമ്മാണം പുരോഗമിക്കുന്നു. തൊഴിലുറപ്പ് പദ്ധതിയുമായി ചേർന്നാണ് പഞ്ചായത്തിൽ കുളങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള പ്രവൃത്തികൾ നടപ്പാക്കി വരുന്നത്.
കൊടകര പഞ്ചായത്തിലെ 13-ാം വാർഡായ മരത്തോമ്പിള്ളിയിലെ ചെറുവത്തൂരിലാണ് ഇപ്പോൾ പദ്ധതി പ്രകാരം കുളം നിർമ്മിക്കുന്നതെന്ന് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ വിലാസിനി ശശി പറഞ്ഞു.
കൊടകര ഗ്രാമപഞ്ചായത്തിലെ 100 കുളങ്ങൾ കുഴിക്കുന്നതിൻ്റെ ഭാഗമായി കൊടകര 13-ാം വാർഡ് മരത്തമ്പള്ളി പ്രദേശത്ത് ആദ്യത്തെ കുളമാണ് 660 തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് പ്രവൃത്തിയാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കൊടകര പഞ്ചായത്തിലെ 19 വാർഡുകളിലായാണ് 100 കുളങ്ങൾ നിർമ്മിക്കുന്നത്. സ്വകാര്യ വ്യക്തികൾ ലഭ്യമാക്കുന്ന ഭൂമിയുടെ വിസ്തൃതിക്ക് ആനുപാതികമായാണ് കുളത്തിന്റെ നിർമ്മാണം. കുറഞ്ഞത് 5.5 മീറ്റർ നീളവും 4.5 മീറ്റർ വീതിയും 6 മീറ്റർ ആഴവുമുള്ള കുളങ്ങളാണ് കുഴിക്കുന്നത്. കൂടുതൽ ഭൂമിയുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വിസ്തൃതിയിൽ കുളങ്ങളുണ്ടാക്കും. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽപ്പെടുത്തി നിരവധി കുളങ്ങൾ ഇങ്ങനെ വിവിധ വാർഡുകളിലായി കുഴിച്ചിട്ടുണ്ട്. നടപ്പു സാമ്പത്തിക വർഷത്തെ തൊഴിലുറപ്പ് ഫണ്ട് ഉപയോഗപ്പെടുത്തിയാണ് കുളങ്ങളുടെ പണികൾ നടത്തിവരുന്നത്. ശരാശരി 2 ലക്ഷം രൂപയാണ് ഓരോ കുളത്തിനും ചെലവഴിക്കുന്നത്. കാലവർഷം തുടങ്ങുന്നതിന് മുൻപേ കഴിയുന്നത്ര കുളങ്ങളുടെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിക്കാനുള്ള തിരക്കിലാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ. TCV News, Kodakara.